കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് വിനു, മാനന്തവാടിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ ആദ്യം വന്ന് 1-ാം തീയതി വന്ന് ഇവിടെ ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞപ്പം എനിക്ക് തോന്നി വന്ന് ഉടമ്പടി എടുത്തേക്കാന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നെ വിളിച്ചു, എൻ്റെ കൂട്ടുകാർ എന്നെ വിളിച്ചു പറഞ്ഞു നമുക്ക് ലേശം കൂടണം എന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്ന് ഗ്ലാസ്സിൽ സാധനമൊക്കെ ഒഴിച്ച് വെച്ച് കുടിക്കാൻ വേണ്ടി നോക്കും, എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അന്ന് ഞാൻ അവിടെ അത് വെച്ച് ഞാൻ തിരിച്ചു പോന്നു. ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയിട്ട് 30 വർഷമായി. എൻ്റെ 12-ാമത്തെ വയസ്സിൽ ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയത്. എൻ്റെ വല്യമ്മയും അപ്പനും അത്യാവശ്യം നാടൻ കാച്ചുന്ന ആൾക്കാരായിരുന്നു. അന്നേരം ഇവർ നാടൻ കാച്ചി പുറമേയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന സമയത്ത് കട്ടിൻ്റെ അടിയിലാണ് ഇത് വയ്ക്കുക. അന്നേരം ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി എടുത്ത് കുടിച്ചു തുടങ്ങിയതാണ്. അങ്ങനെ കുടിച്ച് നല്ല മോശമില്ലാത്തൊരു രൂപത്തിൽ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഈ ജനുവരി 1-ാം തീയതി ഞാനിവിടെ വന്ന് ധ്യാനം കൂടി ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഇന്ന് വരെ ഞായറാഴ്ച ഞാനൊരു വർക്കിംഗ് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയും എനിക്ക് ഈ സാധനം എടുത്തു വെച്ചു. പക്ഷേ എനിക്ക് ആ സാധനം കൈ കൊണ്ട് തൊടാനോ കുടിക്കാനോ തോന്നിയിട്ടില്ല. ഇപ്പോൾ ഒരു മാസമായി ഞാൻ കുടിക്കാണ്ടായിട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല ഇപ്പോൾ. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ പണി പകുതിയായി നിൽക്കുക, തറ കെട്ടിയിട്ട് അത് പകുതിയായി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഇത് ലിൻഡിൽ പൊക്കം വാർത്തു. അത് കഴിഞ്ഞ് 3 പേര് കട്ട കെട്ടി ഇപ്പോൾ റൂഫ് വാർക്കാൻ വേണ്ടി അടുത്ത ആഴ്ച വാർക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യ എൻ്റെ ചേച്ചീൻ്റെ ഒരു സ്ഥലമുണ്ട്. 4 വർഷമായിട്ട് കച്ചവടമാവില്ല. ടൗണിൻ്റെ സിറ്റീൻ്റെ നടുക്കുള്ള സ്ഥലമാണ്. ജന്മം ചെയ്താൽ ഇത് കച്ചവടമാവില്ല. അങ്ങനെ ആ സ്ഥലം ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന കഴിഞ്ഞ് ഇവിടുന്ന് ആലപ്പുഴ പോയി ട്രെയിൻ കയറി എറണാകുളത്ത് എത്തുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സ്ഥലം കച്ചവടമായി. 85,000 രൂപയിൽ കൂടുതൽ ആ സ്ഥലത്തിന് ആരും വില പറഞ്ഞിട്ടില്ല ഇതുവരെ. 1 ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം കച്ചവടമായി. എനിക്ക് അമ്മ തന്ന കാരുണ്യത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.